ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
കുമരനെല്ലൂർ എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും ഓണാഘോഷവും കരയോഗം ഹാളിൽ വെച്ച് നടന്നു. N S S director board അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമുണ്ട്. അതിലേറെ സന്തോഷം തരുന്ന കാര്യം, ഈ കരയോഗത്തിലെ കുരുന്ന് പ്രതിഭകളായ പ്ലസ് വണ്ണും പ്ലസ് ടുവും പത്താം ക്ലാസ്സിലും ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അവർക്ക് ജീവിതത്തിലെല്ലാ ഉയർച്ചയും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനുള്ളത്. നായർ സർവീസ് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്രവർത്തനങ്ങളിൽ എല്ലാ നിലയ്ക്കും ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന കരയോഗങ്ങളിൽ ഏറ്റവും നല്ല കരയോഗങ്ങൾ ഒന്ന് തന്നെയാണ് ശ്രീ കുമരനെല്ലൂർ കരയോഗം എന്ന് പറയാൻ യാതൊരു സംശയമില്ല. കാരണം നായർ സർവീസ് സൊസൈറ്റി നട- നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ ബാലു പറഞ്ഞ പോലെ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ഒരു സമൂഹം എന്ന നിലയ്ക്ക് ഓരോ കു- കുടുംബ അംഗങ്ങൾക്കും എത്താനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
കരയോഗം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. S S L C, plus two വിഷയങ്ങളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കൃഷ്ണ G Nair, A B Gopika, Shreya Venugopal, K J Abhishek എന്നിവരെ ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. വനിതാ സമാജം ഭാരവാഹികളായി തുളസി കൃഷ്ണകുമാർ പ്രസിഡന്റ്, സരിത അനിൽകുമാർ സെക്രട്ടറി, ബാലസമാജം ഭാരവാഹികളായി നിവേദിത President K J Abhishek secretary എന്നിവരെയും തിരഞ്ഞെടുത്തു. മികച്ച പ്രവർത്തനം നടത്തിയ കെ ബാലകൃഷ്ണനെയും കെ ആർ രമേശിനെയും പൊന്നാട നൽകി ആദരിച്ചു. താലൂക്ക് യൂണിയൻ ഇൻസ്പെക്ടർ എൻ രാധാകൃഷ്ണൻ ആശംസ നേർന്ന് സംസാരിച്ചു. കരയോഗം ഖജാൻജി ടി സജിത്ത് ബജറ്റ് അവതരിപ്പിച്ചു. കെ പി ഗോപാലകൃഷ്ണൻ കൃതജ്ഞത പ്രകാശിപ്പിച്ചു. കരയോഗം സെക്രട്ടറി കെ കൃഷ്ണകുമാർ, തുളസി കൃഷ്ണകുമാർ, സരിത അനിൽകുമാർ, ഗോപിക മനോജ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത അംഗങ്ങൾക്ക് ഓണസമ്മാന വിതരണവും ഓണസദ്യയും നടന്നു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.